വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
പഴമ്പാലക്കോട് മാങ്ങോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ വിഷുവേല ആഘോഷം ഭക്തിസാന്ദ്രമായി.
ഏപ്രിൽ 8-ന് കൊടിയേറിയ പഴമ്പാലക്കോട് മാങ്ങോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ വിഷുവേല ആഘോഷം വിപുലമായ പരിപാടികളോടുകൂടിയാണ് അരങ്ങേറിയത്. വിവിധ ദിവസങ്ങളിലായി വ്യത്യസ്ത കലാപരിപാടികളും ക്ഷേത്രത്തിൽ വിശേഷാൽ ചടങ്ങുകളും നടത്തിയിരുന്നു. വിഷുവേല ദിവസമായ ഏപ്രിൽ 14-ാം തീയതി ക്ഷേത്രത്തിൽ ഗണപതി ഹോമം, വിശേഷാൽ പൂജകളും നിറപ്പറ ചൊരിയൽ എന്നിവ നടന്നു. തുടർന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെ പടിഞ്ഞാറ്റുമുറി ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്ന് മംഗളവാദ്യ അകമ്പടിയോടെ കുതിരത്തല എഴുന്നള്ളിപ്പ് മന്നത്തേക്കും ശേഷം കുതിരത്തല വെക്കലും നടത്തി. നിയമാനുസൃതമായ ഈടുവെടിയും ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് മന്നത്ത് ക്ഷേത്രത്തിൽ നിന്ന് പഞ്ചവാദ്യത്തിന്റെയും പൂതൻ തിറ, മംഗളവാദ്യം എന്നിവയുടെ അകമ്പടിയോടെ ആന എഴുന്നള്ളിപ്പ് സ്കൂൾ മൈതാനത്തിലെ കാഴ്ചപ്പന്തലിലേക്ക് എത്തിച്ചേർന്നു. മേളത്തോടുകൂടി കാവുകയറ്റം, 8 മണിക്ക് വർണ്ണാഭമായ വെടിക്കെട്ടും ഉണ്ടായിരുന്നു. വിശ്വകർമ്മ നഗറിൽ നിന്നും താലങ്ങളുമായി താളവാദ്യത്തോടെ വേല കാവുകയറ്റം, തുടർന്ന് കൂത്തുമാടം കൊട്ടിക്കയറലും നടത്തി. 9:30-ക്ക് ബാലെ, തുടർന്ന് കുതിരപ്പുറപ്പാട് മന്നത്തേക്കും ശേഷം അതിഗംഭീര തായമ്പകയും വിഷുവേല മഹോത്സവത്തോടനുബന്ധിച്ച് അരങ്ങേറി. CCV news, Pazhayannur.